അപ്പോൾ ഒരുപാട് കേസുകളിലും ഒക്കെ ആ, കുട്ടികളും കപ്പിളും ഒക്കെ ഉള്ളതിലൊക്കെ വക്കീലിന് അനുഭവങ്ങളുണ്ട്. അപ്പൊ അതിൽ വക്കീലിന് വക്കീലിന് വിഷമം ഉണ്ടാകുന്ന ഹൃദയഭേദകം, ഈ വക്കീൽമാർക്കും പോലീസുകാർക്കും ആ, കുറച്ച് കഠിന ഹൃദയരാണെന്നാണ് പൊതു ആൾക്കാരുടെ ധാരണ.
ഉം ഉം.
കാരണം നിങ്ങൾ കുറേം കൂടെ പല കാര്യങ്ങളിലും ഹാൻഡിൽ ചെയ്യുന്നതാണ്, അ- അത് ഡിഫറെന്റ് ആയൊരു വേ- വേറെ കാര്യമാണ്. പക്ഷെ വക്കീലിന് ആ, ഒരു ഒരു ഹൃദയഭേദകമായിട്ട് അല്ലെങ്കിൽ ആ, കരളലിയിക്കാന്നൊക്കെ പറയാം, അതുപോലത്തെ വിഷമങ്ങളൊക്കെ തോന്നുന്ന ഇമോഷണൽ ആകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്?
ഉം. ആ, ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോ ഈ പറഞ്ഞല്ലോ, ഇപ്പോ ഫാദർ എത്ര ആ, മോശപ്പെട്ട ആളാണെങ്കിലും അങ്ങനെ ആകാനുള്ള ചില സ- സാഹചര്യങ്ങളുണ്ട്.
ഉം, ഉം,
എന്നാലും കോടതി വിസിറ്റേഷൻ റൈറ്റ് അനുവദിക്കും.
ഉം.
പക്ഷെ കുട്ടി ഒരിക്കലും കംഫർട്ടായിരിക്കില്ല ഫാദറായിട്ട്.
ഓ ഓ മോശപ്പെട്ടെന്ന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും ഒരു പീഡന അല്ലെങ്കിൽ ഒരു അബ്യൂസ്.
അങ്ങനെ വരുമ്പോൾ മോശപ്പെട്ട ഉദ്ദേശിച്ചത് ഉണ്ടാവാം, അബ്യൂസ് ഉണ്ട്, അബ്യൂസ് ഉണ്ടാവാം, പിന്നെ ആൽക്കഹോളിക് അഡിക്റ്റഡ് ആയിരിക്കാം.
ഓക്കെ. ഓ ഓ ഓ.
അപ്പൊ അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഈ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കില്ല, മറ്റേ ഓപ്പോസിറ്റ് സ്പൗസിനോടുള്ള വൈരാഗ്യം കൊണ്ട് കൊച്ചിന്റെ കസ്റ്റഡിക്ക് വേണ്ടി ഫയൽ ചെയ്യുകയും അങ്ങനെ കോടതി ഒരു വിസിറ്റേഷൻ റൈറ്റും മന്ത്ലി വൺസ് അനുവദിച്ചാൽ തന്നെ ഈ കുട്ടിക്ക് ഈ ഫാദറിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല.
ആ ഉം ഉം ഉം
പക്ഷേ ഈ കോടതിയുടെ ഓർഡർ കമ്പൽ ചെയ്യുക എന്നുള്ളത് ആ, വക്കീലിന്റെയും ഈ പാർട്ടിയുടെയും ആവശ്യമാണ്.
ഉം ഉം
അങ്ങനെ വരുമ്പോഴേക്കും ഈ കുട്ടി പോകാതിരിക്കുമ്പോൾ ഈ കുട്ടിയുടെ എന്ന് മദറിന്റെ എന്ന് കുട്ടിയെ ഏ, ബലമായി പിടിച്ചിട്ട് പോകുന്ന രംഗമുണ്ട്.
ഉം. ഓ
ഇനി അങ്ങനെ ആ, ഒന്നിട്ട് പ്രാവശ്യം അത് ആ, നടന്നില്ലെങ്കിൽ ആ, പോലീസിന്റെ ആ, സഹായം ചോദിക്കാം.
ഉം.
അങ്ങനെ ഓർഡർ ഉള്ളതുകൊണ്ട് അങ്ങനെ പോലീസും കൂടി വന്നിട്ട് ഈ കുട്ടിയെ എടുത്തിട്ട് പോകുമ്പോൾ കൊച്ചിന്റെ കരച്ചിലും ഈ അമ്മയുടെ വിഷമവും അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആ, വിഷമം തോന്നാറുണ്ട്.
അങ്ങനെ ഒരു ഓർഡർ ഉള്ളതുകൊണ്ടല്ലേ?
അത് കോമൺലി നടക്കുന്ന കാര്യമാണ്.
ഉം. എനിക്കത് കുട്ടികൾ കുറെ പേര് ഇതിനകത്ത് അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ divorce ഇൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന, ഒന്നും അറിയാതെ അതിനകത്തൊരു ആ, ഒരു റീസൺ അല്ലാതെ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞ കുട്ടിയായി.
പിള്ളേരാ പിള്ളേരാ
ഓക്കെ. അത് എനിക്ക് തോന്നുന്നത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന, കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം വക്കീല് പറഞ്ഞ അനുഭവത്തിൽ നിന്ന് ആ, ഈ divorce കുറച്ചും കൂടെ ഈ പരസ്പരം ഫൈറ്റ് ചെയ്യുന്നതിന് കുട്ടിയെ ഉപയോഗിച്ച് ഫൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം വരും.
കൂടിക്കൊണ്ടിരിക്കുക. അതെ അതെ, ആ- ആ- ആ റിവെഞ്ചിന്റെ ഒരു ഒരു പാർട്ടായിട്ട് ഇവർ മാറുക.
ആ ആ റിവെഞ്ചിന്റെ പാർട്ടായിട്ട് മാറുകയാണ്.
അതെ അതെ അതെ
അതായത് കുട്ടിയുടെ കസ്റ്റഡി ആർക്ക് കിട്ടുന്നു അവര് വിന്നായി എന്നൊരു feeling വരികയാണ്.
അതെ, yes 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 yes.
അല്ലാതെ കുട്ടിയുടെ വെൽബീയിങ് അല്ല അവർ നോക്കുന്നത്.
വെൽബീയിങ് അല്ല, വെൽബീയിങ് അല്ല.
ആക്ച്വലി പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കഷ്ടമാണല്ലേ? കാരണം ഏഹ് കൊച്ചിന് ആ, കൊച്ചിന് ജന്മം കൊടുക്കുമ്പോൾ ഇതൊക്കെ ആലോചിക്കേണ്ട കാര്യമല്ലേ?
അതെ അതെ
ആ, കൊച്ചിന് ഒന്നിച്ച് ജന്മം കൊടുക്കുന്ന സമയത്ത് കൊച്ചിന്റെ വെൽബീയിങ്, അവന് പതിനെട്ട് വയസ്സ് ആവുന്നോടം വരെ, ആ, ഇനി divorce ആയാൽ പോലും അത് മാന്യമായി സമാധാനമായിട്ട് ഒന്ന് divorce ആവുകയാണെങ്കിൽ കൊച്ചിന്റെ കാര്യത്തിൽ ചില എഗ്രിമെന്റിലേക്ക് എത്താൻ പറ്റും.
അതെ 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 ഉറപ്പായിട്ടും. ഞാനിപ്പോൾ എൻ്റെ ക്ലയന്റിനോട് പലപ്പോഴും പറയുന്ന കാര്യം, ഒന്ന്, നിങ്ങളുടെ divorce എങ്ങനെയായാലും മ്യൂച്വൽ ആണെങ്കിലും കണ്ടസ്റ്റഡ് ആണെങ്കിലും divorce ആയിക്കഴിഞ്ഞാൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഫ്യൂച്ചർ കണക്കിലെടുത്തിട്ട് നിങ്ങൾ ഒരു മ്യൂച്വൽ, ആ കൊച്ചിന്റെ കസ്റ്റഡിയുടെ കാര്യത്തിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, കുട്ടികൾക്ക് നല്ലത്.
ഉം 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 ഉം. ഉം.
അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഈ കൊച്ചിന്റെ കുട്ടിയുടെ പാരന്റിങ് മോശമായിട്ട് വരും.
ഉം. ഉം.
പാരന്റിങ് കറക്റ്റ് ആവില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ കുട്ടി തന്നെ ഈ പാരന്റ്സിനെതിരായിട്ട് വരാനുള്ള സാഹചര്യം കൂടുതൽ.
അത് ഞാനത് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഈ divorce ആയ പേരൻസിന്റെ മക്കളില് പല സ്വഭാവ പ്രശ്നങ്ങൾ, behaviour problems observe ചെയ്തിട്ടുണ്ട്.
Okay okay okay
അത് മെയിനായിട്ടും അപ്പന്റെ ആബ്സെൻസ് ജീവിതത്തിൽ ഉണ്ടാകുക എന്ന് പറയുന്നത്, അത് പ്രസൻസ് തല്ലിപ്പൊളിയായ അപ്പന്റെ പ്രസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, അത് വേറെ പ്രശ്നമാണ്.
okay
അതുപോലെ അമ്മയിലും. പക്ഷെ ഒരു സ്നേഹമുള്ള അപ്പന്റെ പ്രസൻസ് കുറവുണ്ടെങ്കിൽ നമുക്ക്, അതുപോലെ തന്നെ അമ്മയുടെ പ്രസൻസ് കുറവുണ്ടെങ്കിൽ അത് കുട്ടിയുടെ ആ ഒരു ഡെവലപ്മെന്റിൽ പലതരത്തിലാണ് ബാധിക്കുന്നത്.
okay okay
അത് അത് ശരിക്കും മാനിഫെസ്റ്റേഷൻ വരുന്നത് ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴായിരിക്കും, അവരുടെ പേഴ്സണാലിറ്റിയിലായിരിക്കും. ചെറുപ്പത്തിൽ അവർ ഒന്നും ചിലപ്പോൾ കാണിക്കണമെന്നില്ല, സ്കൂളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എങ്ങനെയെങ്കിലും കൊച്ചത് മാനേജ് ചെയ്ത് പോകും, വളർന്നു വരുന്നില്ല. പക്ഷെ വലുതായി കഴിയുമ്പം അത് വേറെ ഒരു ടൈപ്പിലേക്ക്, ചിലപ്പം ഡിപ്രഷനിലേക്ക്, ചിലപ്പം വളരെ പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക്, മറ്റ് മാനസിക പ്രശ്നത്തിലേക്ക്, ആങ്സൈറ്റി, ഇതിലേക്കൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
okay okay
പക്ഷെ അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ കുട്ടികളെ കൺസിഡർ ചെയ്യണം.
okay okay yes yes എനിക്കിതിനകത്ത് ഡോക്ടറോട് ചോദിക്കാനുള്ളത്, അതായത് ഇപ്പോൾ കൂടുതൽ ഈ സിംഗിൾ പാരന്റിങ് കൂടി വരും വരിക.
yes, അത് ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ ആ ഒരു മാനസികാരോഗ്യം അല്ലെങ്കിൽ അവർ അവരുടെ വെൽബീയിങ്ങിന് വേണ്ടി സിംഗിൾ പാരന്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വക്കീൽ പറഞ്ഞത്. ഈ പേരന്റിങ് എൻ്റെ ഒരു കോൺസെപ്റ്റില് ഈ ശരിക്കും ഒരു പരിശീലനം കിട്ടേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചില ആൾക്കാരുടെ കപ്പിളോട് പറയാറുണ്ട്, നിങ്ങൾ കല്യാണം കഴിച്ച് ഒരു കുട്ടീനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു പട്ടീനെ വാങ്ങിച്ച് വളർത്തണം എന്ന് പറയാറുണ്ട്.
Okay okay
കാരണം ഒരു പട്ടിക്കുട്ടീനെ വാങ്ങിച്ചു കഴിയുമ്പോൾ ആ പട്ടിക്കുട്ടി അത് ഒരു കുഞ്ഞു പട്ടീനെ അല്ല, പപ്പി സ്റ്റേജിൽ നമുക്ക് എല്ലാവരും ഓമനത്വം ഉണ്ടാവും, തൊടും പിടിക്കും. പക്ഷെ വളർന്നു വരും തോറും അവന് ചില സ്വഭാവ പ്രശ്നങ്ങൾ കാണിക്കും, ബൈറ്റിങ് ഉണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞാൽ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടായിരിക്കും പോകുന്നത്, റെസ്പോണ്ട് ചെയ്യണമെന്നല്ല, പല ഇഷ്യൂസ് വരും. അപ്പൊ അവിടെ സാധാരണ ഇതിനകത്ത് ട്രെയിനിങ്ങോ ഒരു ആറ്റിറ്റ്യൂഡോ ഇല്ലാത്ത ആളാണെങ്കിൽ നമുക്ക് അത് വരുന്ന ഫ്രസ്ട്രേഷൻ എല്ലാം പട്ടിയോട് തീർക്കും.
ഓക്കെ
അവസാനം പട്ടി കൂടുതൽ വയലന്റ് ആവും. പട്ടിക്കറിയത്തില്ല ഇവരെന്തിനാണ് എന്നോട് വയലന്റ് ആവുന്നതെന്ന്, അപ്പൊ ഇവർക്കറിയത്തില്ല എങ്ങനെയാ പട്ടീനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്.
okay
അവസാനം പട്ടി ഭയങ്കര ബുദ്ധി, പട്ടിയും ആൾക്കാരും ഒക്കെ ഫ്രസ്ട്രേഷൻ. അവസാനം ചിലപ്പോൾ കളയാൻ പട്ടീനെ അല്ലെങ്കിൽ വിൽക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പൊ ഈ കുട്ടിയെ വളർത്തുന്നതിലും ഇതേ ചില സംഭവങ്ങളുണ്ട്.
okay okay
അതായത് കുട്ടീനെ മനസ്സിലാക്കി വളർത്തുക എന്ന് പറയുന്ന സാധനം ശരിക്കും പരിശീലനം വേണ്ട ഒരു കാര്യമാണ് ഈ പേരന്റിങ് എന്ന് പറയുന്നത്. അപ്പൊ അതില് ആ, ഈ സിംഗിൾ ആണെങ്കിലും ഒന്നിച്ചുണ്ടെങ്കിലും പരിശീലനം ഇല്ലാത്ത ഏത് പേരന്റിങ്ങും അത് അവസാനം കുട്ടിക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും.
യെസ്.
ഒരു നല്ല കു- ഒരു നല്ലൊരു കുട്ടിയെ ഡെവലപ്പ് ചെയ്യുന്നതിന് ആ, മനഃശാസ്ത്ര പരിശീലനവും അതുപോലെ അറിവുകളും ഒക്കെ ആവശ്യമുള്ള കാര്യം. ഇതേ കാര്യം തന്നെയാണ് ഈ സിംഗിൾ പേരന്റിലേക്ക് വരുമ്പം ഉള്ളത്. അപ്പൊ സിംഗിൾ പേരന്റിലേക്ക് വരുമ്പം ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവിടെ പലപ്പോഴും ഞാൻ എൻ- ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള കാര്യം, വക്കീലിന് മുമ്പ് പറഞ്ഞ മാതിരി ഇത് രണ്ടുപേരുടെയും ഫൈറ്റിലും, ചിലപ്പോൾ അത് divorce ആണെങ്കിൽ അ- അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ഫൈറ്റിന്റെ ഇടയിൽ കൊച്ചിനെ അതിനൊരു ഒബ്ജക്റ്റ് ആക്കി വരുമ്പോൾ അത് ആ, കുട്ടിയെ കൂടുതൽ വൈകാരികമായിട്ട് ബാധിക്കാം.
അതെ. യെസ്.
അപ്പോൾ ഇവിടെ ഒരു സിംഗിൾ പേരന്റിൽ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, സിംഗിൾ പേരന്റ് ഈ കുട്ടിക്ക് ആ, അതിന്റെ ആം, അതിന്റെ അടുത്തൊരു പേരന്റ്, പേരന്റൽ പാർട്ട്, മെയിലോ ഫീമെയിലോ ആയിക്കോട്ടെ, അതിന്റെ ഒരു കുറവ് അവന്റെ ജീവിതത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും.
അതെ. അപ്പോ ഏ, ഇതില് ആ, ഇങ്ങനെ ആ കുട്ടീനെ പൊസസ് ചെയ്ത് അതിനെ ഒരു ഭയങ്കര ആ, ഒരു വീടിന്റെ ഉള്ളില് അല്ലെങ്കിൽ ആ ഒരു ചെറിയ ലോകത്ത് ആവാതെ അതിന് ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും, ആ, അതുപോലെ റിലേഷൻഷിപ്പ്, ഫാമിലി റിലേഷൻഷിപ്പ് പലപ്പോഴും മിസ്സാവുന്നുണ്ട് സിംഗിൾ പേരന്റിങ്ങിൽ.
യെസ്.
അവർക്കത് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നില്ല. പക്ഷെ അതിന്റെ ആ സിംഗിൾ പേരന്റിൽ അത് നമുക്ക് കുറയ്ക്കാൻ പല വഴികളുണ്ട്. ഉദാഹരണമായിട്ട് ആ, ഈ പേരന്റിന്റെ ഫാമിലി ആയിട്ടൊക്കെ കൂടുതൽ കുട്ടീനെ കണക്ട് ചെയ്യിക്കണം. ആ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അപ്പോൾ അതുപോലെ ഏഹ്, അടുത്ത് നോക്കേണ്ടത് സിംഗിൾ പേരന്റിൽ ഈ സിംഗിൾ പേരന്റിന് പല തരത്തിലുള്ള ഇമോഷണൽ ഇഷ്യൂസ് ഉണ്ടാവും, ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അവരുടെ ആം, ഇപ്പൊ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പലതരം ഇമോഷണൽ ഇഷ്യൂസ് വരാം. അപ്പൊ ഈ വ്യക്തിയുടെ ലോകം എന്ന് പറയുന്ന കുട്ടിയായിരിക്കും.
യെസ്.
ഓക്കെ, അപ്പോ ഈ കുട്ടീനെ ചിലപ്പോൾ കുട്ടിയായിട്ടല്ല, അവ ഈ കാര്യങ്ങൾ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു അഡൾട്ടായിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്ന സിറ്റുവേഷൻസ് വരും.
യെസ്. അതെ അതെ അതെ. അത് എല്ലാം സഹിക്കുന്നത് കുട്ടിയാണ്.
ആ, എല്ലാം സഹിക്കുന്നത്, എല്ലാം കണ്ടു നിൽക്കുന്നത് ഈ കുട്ടിയാണ്. അപ്പോ ഈ കുട്ടിയുടെ ലോകത്തില് വേറെ അധികം പേരില്ല വീട്ടിൽ. ഇപ്പൊ ഒന്നാമത് നമുക്കറിയാം വളരെ ചെറിയ ഒരു ആ, ഒരു നാനോ ഫാമിലിയിലേക്കാണ് പൊതുവേ ഉള്ള സ്ട്രക്ചർ.
യെസ്.
അതിന്റെ ഇടയ്ക്കും ഒരാൾ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരാൾ ഇല്ല അവിടെ. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടിക്ക് കുട്ടിയുടെ ലോകത്തും ഈ അമ്മ അല്ലെങ്കിൽ അപ്പനേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവർ വളരെ കെയർഫുൾ ആവണം കുട്ടിയോട് ഡീൽ ചെയ്യുന്നതിന്, പെരുമാറുന്നതിന്. അവരുടെ സ്വന്തം ഇമോഷൻസ് കുട്ടിയുടെ തലയിൽ ഇടാതെ, കുട്ടിയോട് അധികം പ്രകടിപ്പിക്കാതെ, ആ, കുട്ടീനെ അതിനകത്തൊരു പ്രതികരണങ്ങളുടെ ഒബ്ജക്റ്റ് ആക്കാതെ, ആ വ്യക്തിയായിട്ട് കണക്കാക്കണം.
അതൊരു ഇൻഡിവിജ്വലായിട്ട്, വ്യക്തിയായിട്ട് കണക്കാക്കി പോലെ. Okay okay.
അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അടുത്ത സിംഗിൾ പേരന്റിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചില പ്രശ്നം, ആ കുട്ടീനെ വളർത്തിയെടുക്കുന്നതിൻ്റെതായ ആങ്സൈറ്റികൾ ഉണ്ടാവും. അ- അപ്പോ ഞാൻ മാത്രമേ എൻ്റെ കൊച്ചിനുള്ളൂ എന്ന ചിന്തയെന്നായിരിക്കും കൊച്ചിനെ വളർത്തുന്നത്. അപ്പോ ആ, ഈ അപ്പൻ അല്ലെങ്കിൽ അമ്മ ഓവർ കൺട്രോളിങ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ഉം, ഉം,
കാരണം അവർക്ക് ആ കുട്ടി എന്തെങ്കിലും സംഭവിച്ചിട്ടാണെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടി ചിലപ്പോൾ കുറ്റം പറയാം, അല്ലെങ്കിൽ എക്സ് ചിലപ്പം കുറ്റം പറയാം, നോക്കുന്ന പലരും ഉണ്ട്.
ഉം, ഉം. അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് കുറ്റം വരരുത്, എന്റെ കൊച്ചിനെ ഏറ്റവും ബെറ്റർ ആയിട്ട് വളർത്തണം.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ over controlling, over possessiveness, ഇതെല്ലാം കുട്ടിനെ പലതരത്തിൽ പിന്നെയും ബാധിക്കുകയാണ്.
control and over possessiveness വരും. Yes yes
അപ്പൊ അവിടെയും ആ, അവിടെ ഒട്ടും അമ്മ ആ, ഒരു ഓവർ അംബീഷ്യസ് ആയിട്ട് മാറരുത്, ആ, അമ്മ അല്ലെങ്കിൽ അപ്പൻ അത് ഓവർ കൺട്രോളിങ് ആയിട്ട് മാറരുത്. ഇതെല്ലാം കുട്ടീനെ ഇപ്പം കുട്ടി ഇതെല്ലാം അനുഭവിച്ച് നിൽക്കുമായിരിക്കും, പക്ഷെ ഫ്യൂച്ചറിൽ ഇതെല്ലാം നെഗറ്റീവായിട്ട് അവനിൽ കാണും.
yes yes yes.
അതെ, ഇപ്പം അതെല്ലാം ആ, വളരെ എ, എന്താണ് രാജാവിന്റെ പ്രജ പോലെയായിരിക്കും നിൽക്കുന്നത്.
അതെ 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 അതെ.
കുറച്ച് കഴിഞ്ഞ് ഇവൻ രാജാവാകുന്ന സമയം വരും.
ഉം, ഉം, ഉം.
ആ അപ്പോ അത് ബു- ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോ അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ആ, ആ യെസ്.
അല്ല, ഞാൻ ഞാൻ എൻ്റെ ക്ലയൻസിനോടും പറയുന്നൊരു കാര്യം ഇതാ. അതായത് ഏഹ്, കുട്ടിയുടെ കസ്റ്റഡിയായിട്ട് ബന്ധപ്പെട്ട് കോടതിയുടെ എന്ത് ഓർഡർ നിങ്ങൾക്കുണ്ടായാലും ഈ രണ്ട് പാരൻസും തമ്മിൽ കൊച്ചിന്റെ കസ്റ്റഡിയുടെ കാര്യത്തിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയില്ലെങ്കിൽ അത് കൊച്ചിന്റെ ഏഹ്, ഭാവി ഉറപ്പായിട്ടും ബാധിക്കും.
ആ ഉം. അതെ,
അപ്പൊ അത് കൂടുതലും ആ കാര്യത്തിലാണ് കൂടുതൽ എൻകറേജ് ഞാൻ ചെയ്യുന്നത് കൂടുതലായിട്ട്.
ഓക്കെ. ആ ഒരു ആ, അപ്പൊ പിന്നെ പേരന്റിങ്ങില് ഞാൻ ഒന്ന് സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, സിംഗിൾ പേരന്റ് ആണെങ്കിൽ അതിനകത്ത് ഭയപ്പെടാനൊന്നുമില്ല. കാരണം ആ, ഇത് ആ, വളരെ നോർമലായിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോ നമ്മൾ മൃഗങ്ങളിൽ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, എല്ലാ മൃഗങ്ങളും വളർന്നു വരുന്നത് അതിന്റെ ഏഹ്, രണ്ട് പേരൻസിനും കൂടെ ഒന്നുമല്ല, ആ കുട്ടിയെ ഇൻഡിപെൻഡന്റ് ആയിട്ട് തള്ള മ- മാറ്റുന്നതിലൂടെയാണ് മൃഗങ്ങളെയും കാണാൻ പറ്റുന്നത്.
അതെ അതെ.
എന്ന് പറയുന്ന പോലെ നമുക്ക് സിംഗിൾ പേരന്റ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അതൊന്ന് ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യണം. കുട്ടിക്ക് ബുദ്ധിമുട്ടാവരുത്.
ഓക്കെ
കുറച്ച് ആ, കുട്ടിയെ മനസ്സിലാക്കി അതിന്റെ വളർച്ചയെ മനസ്സിലാക്കി ഒന്ന് സമാധാനമായിട്ട് ഒന്ന് വിവരത്തോടെ, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ആ, പക്വതയോടെ, ആ, കുറച്ച് മനഃശാസ്ത്ര അറിവുകളോടെ ഒന്ന് കൈകാര്യം ചെയ്യണം. അത് മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ സിംഗിൾ പോയിന്റ് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. വേ- ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിച്ച കാര്യം, ഈ അപ്പനും അമ്മയും കൂടെ വഴക്കടിച്ച് ബഹളം ഉണ്ടാക്കി ജീവിക്കുന്ന സിറ്റുവേഷനിൽ ഈ കുട്ടി വളർന്നു കഴിഞ്ഞാൽ നല്ലത് സമാധാനമായിട്ട് സിംഗിൾ പേരന്റ് കൂടെ ജീവിക്കുന്നതല്ലേ?
ഡോക്ടർ പിന്നെ ആ ഉറപ്പായിട്ടും. അതെ അതെ അതെ. പിന്നെ ഡോക്ടർ, എനിക്ക് പലപ്പോഴും ഒരു എന്താ പറയാ ഒരു ആ, രസകരമായിട്ട് തോന്നിയിട്ടുള്ളത്, ഒന്നിപ്പോ ഏത് പ്രൊഫഷൻ ആണെങ്കിലും ഇപ്പൊ ഒരു ഡോക്ടർ ആവണമെങ്കിൽ ഏകദേശം ഒരു നാല് അഞ്ച് വർഷം ആ, പഠിക്കണം.
ആ, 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 അതെ
ആ, വക്കീലാവണമെങ്കിൽ ഒരു ഈ പറഞ്ഞ മൂന്നോ അഞ്ച് വർഷം പഠിക്കണം.
അതെ
അപ്പൊ ജീവിത അവസാനം വരെ നമ്മൾ കൊണ്ടുപോകുന്നതാണ് ഒരു ഫാമിലി.
അതെ അതെ അതെ
അതിനു വേണ്ടി നമ്മൾ ഒരു തയ്യാറെടുപ്പും എടുക്കാതെ ജസ്റ്റ് ഒരു ആ, ഒരു ആ, ചായ കുടിച്ചുകൊണ്ട് ആരംഭിക്കുന്ന, അതായത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ഇപ്പോൾ എന്താണെങ്കിലും ഒരു മാട്രിമോണിയൽ വഴിയാണെങ്കിലും ഒരു ഒന്ന് രണ്ട് ദിവസത്തെ അന്വേഷണത്തിന്റെയും കാണലിന്റെ ഫലമായിട്ടാണ് പലപ്പോഴും മാരേജ് നടക്കുന്നത്.
അതെ
അപ്പോൾ ഈ പലപ്പോഴും രണ്ട് ഫാമിലിയും ഫിനാൻഷ്യൽ ആ ഒരു ആസ്പെക്റ്റും അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ ആസ്പെക്റ്റും അവരുടെ പ്രൊഫഷൻ, ഇത്തരം കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അതൊരു പ്രോബ്ലമായിട്ട് വരാറില്ലേ?
ഉം. ഉം.
കൂടുതലും ഈ divorce റേറ്റും ഇത്തരത്തിലുള്ള മാട്രിമോണിയൽ പ്രോബ്ലംസിനും ഒരു കാരണം.
വക്കീലിന് അത് തോന്നിയിട്ടില്ലേ? അങ്ങനെ പ്രശ്നം തോന്നിയിട്ടില്ലേ വക്കീലിന്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പൊ ഞാനൊരു അതിന് ഉത്തരം പറഞ്ഞ മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ ഉത്തരേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഏഹ് പൊതുവെ പണ്ടുള്ളൊരു ധാരണ, പ്രേമിച്ച് കെട്ടുന്ന എല്ലാം divorce തീരും, അറേഞ്ച് മാരേജ് ആണ് ലാസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
divorce. അതെ ആ
അപ്പോൾ ഈ പൊതുവെ ഈ ഒരു ഇതൊരു ഒരു ഉറച്ച ധാരണ പോലെയാണ് പേരൻസ് പ്രേമം, മക്കളുടെ പ്രേമം പൊളിക്കാൻ വേണ്ടി പറയുന്ന ഒരു ഫിലോസഫി ഉള്ളതാണ്.
യെസ്.
അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് എൻ്റെ ഒരു ചോദ്യമാണ്, വക്കീലിന്റെ ഫാമിലി കോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ലോയർ എന്ന നിലയിൽ അറേഞ്ച് മാരേജ് വക്കീൽ കണ്ടിട്ടുണ്ടാവും, ലവ് മാരേജ് കണ്ടിട്ടുണ്ടാവും. ഇതില് ആഹ്, ആഹ് ഇതില് ലവ് മാരേജ് കൂടുതൽ divorce ആവുന്നു, അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് കൂടുതൽ എക്സിസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ വല്ല ഡിഫറൻസ് ഉണ്ടോ?
ഒരു ഡിഫറൻസ് ഇല്ല, അങ്ങനെ നമുക്ക് പറയാനേ പറ്റില്ല.
അല്ലെങ്കിൽ ഏതാണ് കൂടുതലും ലാസ്റ്റ്? ആ.
ഇപ്പൊ ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച് മാരേജ് ആണെങ്കിലും ഇതിന് ലവ് മാരേജ് ആയതുകൊണ്ട് divorce ആയി അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് ആയതുകൊണ്ട് പെട്ടെന്ന് divorce ആയി, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.